ശാപവിവരമറിഞ്ഞ അർജുനന്റെ രണ്ടാം ഭാര്യ ഉലൂപി ഗംഗയെ തന്റെ പിതാവിനോടൊപ്പം സമീപിക്കുകയും ശാപമോക്ഷം നൽകാൻ അപേക്ഷിക്കുകയും ചെയ്തു. ശാപം പിൻവലിക്കുക അസാധ്യമാണെന്നും അർജുന മൃത്യുവിന് ശേഷം ഉലൂപി തപശക്തിയിലൂടെ നേടിയ മൃതസഞ്ജീവിക മണി ഉപയോഗിച്ച് അർജുനനെ പുനർജനിപ്പിക്കാമെന്ന് മോക്ഷം നൽകുകയും ചെയ്തു. ചിത്രാംഗതയുമായി പിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം അർജുനൻ മണിപ്പൂരിലെത്തുന്നു. അവിടെ വെച്ച് ഉലൂപി താൻ വളർത്തുകയും വിദ്യ പ്രദാനം ചെയ്യുകയും ചെയ്ത അർജുന ചിത്രാംഗത പുത്രനായ ബഭ്രുവാഹനനോട് അർജുനന് നേരെ ആയുധമെടുത്ത് യുദ്ധം ചെയ്യാൻ കൽപ്പിച്ചു. ജ്യേഷ്ഠമാതാവിന്റെ ആഗ്രഹപ്രകാരം അർജുനനോട് യുദ്ധം ചെയ്യാൻ ബഭ്രുവാഹനൻ തയ്യാറായി. ആദ്യം വന്നത് ഭീമനും നകുല സഹദേവന്മാരും മേഘവർണ്ണനുമായിരുന്നു. ശക്തനും ധീരനുമായ ബഭ്രുവാഹനനു മുന്നിൽ അവർ പരാജയപ്പെട്ടു. അവസാനം കർണപുത്രൻ വൃഷകേതു വരികയും ബഭ്രുവാഹനനുമായി ധീരമായി പോരാടി മരണമടയുകയും ചെയ്തു. തന്റെ ജ്യേഷ്ഠനായ കർണന്റെ മകൻ വധിക്കപ്പെട്ടത് കണ്ട് അർജുനൻ കോപാകുലനായി ബഭ്രുവാഹനനുമായി ഏറ്റുമുട്ടി. ഇരുവരും തമ്മിൽ ഘോരയുദ്ധം നടക്കുകയും ബഭ്രുവാഹനൻ അർജുനന്റെ ശിരച്ഛേദം നടത്തുകയും ചെയ്തു. അങ്ങനെ ഗംഗാശാപം ഫലിച്ചു.